കാണിക്കകൾ കൊണ്ട് നിറയുന്ന രാമക്ഷേത്രം. ഈ രാമക്ഷേത്രമാണ് ഇപ്പോൾ സംസാര വിഷയം. പ്രാണപ്രതിഷ്ഠയ്ക്കൊരുങ്ങുന്ന രാമക്ഷേത്രത്തിലേക്ക് വൈവിധ്യമാർന്ന വസ്തുക്കളാണ് ഭക്തർ കാണിക്കയായി സമർപ്പിക്കുന്നത്. വിദേശത്ത് നിന്ന് വരെ രാംലല്ലയ്ക്ക് കാണിക്ക എത്തുന്നുണ്ട്. എട്ട് രാജ്യങ്ങളിലെ സമയം ഒരുമിച്ച് കാണാവുന്ന ഘടികാരം, നൂറ്റിയെട്ടടി നീളമുള്ള ചന്ദനത്തിരി, ആയിരത്തി ഒരുന്നൂറ് കിലോ ഭാരമുള്ള വലിയ വിളക്ക്, രണ്ടായിരത്തി ഒരുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള മണി, ഇതൊക്കെയാണ് ഇതുവരെ രാമക്ഷേത്രത്തിന് ലഭിച്ച വ്യത്യസ്തമായ കാണിക്കകൾ. ഭഗവാനെ നേദിക്കാനായി നാഗ്പൂരിൽ നിന്ന് ഏഴായിരം കിലോ ഭാരമുള്ള രാം ഹൽവ, മഥുരയിൽ നിന്ന് ഇരുന്നൂറ് കിലോഗ്രാം ലഡുവും എത്തും. ശ്രീരാമൻ, സീതാദേവി, രാമക്ഷേത്രം തുടങ്ങിയവയുടെ ചിത്രങ്ങൾ പ്രിന്റ് ചെയ്ത സാരിയും രാമക്ഷേത്രത്തിന്റെ ആകൃതിയിലുള്ള വജ്ര നെക്ലേസും സൂറത്തിൽ നിന്നെത്തും. അയ്യായിരം ഡയമണ്ടാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഗുജറാത്തിൽ നിന്ന് സ്വർണം പൂശിയ പെരുമ്പറയും അയോധ്യയിലെത്തും. പ്രതിഷ്ഠാ ദിനത്തിൽ ഒരു ലക്ഷം ലഡു അയോധ്യയിൽ വിതരണം ചെയ്യുമെന്ന് തിരുപ്പതി തിരുമല ക്ഷേത്ര ദേവസ്വം അറിയിച്ചിട്ടുണ്ട്. ഗുജറാത്തിലെ വഡോദരയിൽ നിന്നാണ് നൂറ്റിയെട്ട് അടി ഉയരമുള്ള ചന്ദനത്തിരി എത്തുന്നത്. ആറുമാസം എടുത്താണത്രേ മൂവായിരത്തി അറുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുള്ള ചന്ദനത്തിരി നിർമ്മിച്ചത്. ഒന്നര മാസത്തോളം സുഗന്ധം പരത്താൻ ഈ ചന്ദനത്തിരിക്ക് സാധിക്കുമെന്ന് നിർമ്മാതാവ് വിഹാ ഭർവത്ത് പറഞ്ഞു. മുന്നൂറ്റി എഴുപത്തിയാറ് കിലോഗ്രാം ചിരട്ട, നൂറ്റി തൊണ്ണൂറ് കിലോഗ്രാം നെയ്യ്, ആയിരത്തി നാനൂറ്റി എഴുപത് കിലോ ചാണകം, നാനൂറ്റി ഇരുപത് കിലോഗ്രാം തുടങ്ങിയ പ്രകൃതിദത്ത വസ്തുക്കൾ എന്നിവ ഉപയോഗിച്ചാണ് ഈ ചന്ദനത്തിരിയുടെ നിർമ്മാണം. സീതാദേവിയുടെ ജന്മസ്ഥലം എന്ന് വിശ്വസിക്കുന്ന നേപ്പാളിലെ ജനക്പൂരിൽ നിന്ന് മൂവായിരത്തിലധികം കാണിക്കകളാണ് എത്തുന്നത്. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയി പാർപ്പിച്ചു എന്ന് വിശ്വസിക്കുന്ന ലങ്കയിലെ അശോകവനത്തിൽ നിന്നുള്ള പാറക്കല്ലും രാമക്ഷേത്രത്തിന് കാണിക്കയായി എത്തുന്നുണ്ട്. ഇത് മാത്രമല്ല രാമക്ഷേത്രത്തിലെ വിശേഷങ്ങൾ. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ തൂണുകളിൽ സനാതന ധർമ്മത്തിന്റെ അത്ഭുതകരമായ ദൃശ്യങ്ങളുണ്ടാകും. നേപ്പാളിലെ പതിനാറ് പുണ്യനദികളിലെ വെള്ളം രാംലല്ലയ്ക്ക് പ്രത്യേക വഴിപാടായി അയോധ്യയിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. പ്രതിഷ്ഠിക്കുന്നതിന് മുൻപ് പ്രതിഷ്ഠയുടെ മുഖം വെളിപ്പെടുത്തുന്നത് സനാതന പാരമ്പര്യത്തിന് വിരുദ്ധമാണ്. അതിനാൽ ഈ സമയത്ത് വിഗ്രഹത്തിന്റെ മുഖം മറഞ്ഞിരിക്കും. ഇതിനുശേഷം ശേഷിക്കുന്ന വൈദിക ചടങ്ങുകൾ ആരംഭിക്കും. കാൽ മുതൽ നെറ്റിവരെ അൻപത്തൊന്ന് ഇഞ്ച് വലിപ്പമുള്ളതും അഞ്ചു വയസ്സുള്ള ശ്രീരാമനെ ചിത്രീകരിക്കുന്നതുമായ ഒരു വിഗ്രഹത്തിന്റെ സൃഷ്ടി വളരെയധികം ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി ഇരുപത്തിരണ്ടിന് ശുഭമുഹൂർത്തത്തിന്റെ എൺപത്തിനാല് സെക്കൻഡിനുള്ളിലാണ് വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നത്. അതിനുശേഷം അന്നേ ദിവസം മഹാപൂജയും മഹാ ആരതിയും ഉണ്ടായിരിക്കും. ആചാര്യ ലക്ഷ്മികാന്ത് ദീക്ഷിത്, അദ്ദേഹത്തിന്റെ മകൻ പണ്ഡിറ്റ് അരുൺ ദീക്ഷിത്, രാജ്യത്തുടനീളമുള്ള നൂറ്റി ഇരുപത്തൊന്ന് വൈദിക ബ്രാഹ്മണർ എന്നിവരാണ് ഈ പൂജയ്ക്ക് നേതൃത്വം നൽകുന്നത്. ലക്ഷ്മികാന്ത് ദീക്ഷിത്തിന്റെ മകൻ പണ്ഡിറ്റ് അരുൺ ദീക്ഷിത് പറയുന്നതനുസരിച്ച് ഒരു വിഗ്രഹം ഒരു വീട്ടിലോ ക്ഷേത്രത്തിലോ സമർപ്പിക്കുമ്പോൾ അത് ദൈവികത അല്ലെങ്കിൽ ജീവൻ നേടുന്നു. വിഗ്രഹത്തിന്റെ ഉണർവ് തന്നെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വിഗ്രഹം കൊണ്ടുപോകാൻ ഒരു രഥമോ അനുയോജ്യമായ മറ്റൊരു വാഹനമോ ഉപയോഗിക്കുന്നു. പിന്നെ ഹവനുമുണ്ട്. ജൽദിവാസ് എന്ന് വിളിക്കുന്ന വിഗ്രഹം ആദ്യം വെള്ളത്തിൽ നിമജ്ജനം ചെയ്യും. ഇത് വിഗ്രഹത്തിൽ അവശേഷിക്കുന്ന എന്തെങ്കിലും വൈകല്യങ്ങളോ ദ്വാരങ്ങളോ ഉണ്ടാകുന്നു എങ്കിൽ അത് മനസ്സിലാക്കുന്നതിനു വേണ്ടിയിട്ടാണ്. അതിനുശേഷം നെയ്യും തേനും ഉപയോഗിച്ച് വിള്ളലുണ്ടെങ്കിൽ അവ നന്നാക്കും. വിഗ്രഹത്തെ പാൽ, ചാണകം, ഗോമൂത്രം, പൂക്കൾ എന്നിവയിലും ഇലകളിലും കുളിപ്പിക്കുന്നു.
ഏറ്റവും വലുപ്പമേറിയതും മനോഹരവുമായ ശ്രീരാമ വിഗ്രഹം ഇനി കാണണമെങ്കിൽ അയോധ്യയിൽ പോകണം. കറുത്ത കല്ലിൽ നിർമ്മിച്ച വിഗ്രഹം ലോകത്തിലെ ഏറ്റവും വലുപ്പമേറിയതും മനോഹരവുമായ ശ്രീരാമ വിഗ്രഹമായിരിക്കും. കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുന്നതാകും. മൂന്ന് തരം കല്ലുകൾ ഉപയോഗിച്ച് മൂന്ന് വിഗ്രഹങ്ങളാണ് നിർമ്മിക്കുന്നത്. ഇതിൽ ഏറ്റവും മികച്ചത് ഗർഭഗൃഹത്തിലും ബാക്കിയുള്ളവ മറ്റൊരു ക്ഷേത്രത്തിലും സ്ഥാപിക്കുമെന്നാണ് ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നത്. കർണാടകയിലെ കാർക്കള രേഖാചിത്രം അടിസ്ഥാനമാക്കിയാണ് വിഗ്രഹത്തിന്റെ നിർമ്മാണം. മൂന്ന് ശില്പികളുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ശില്പനിർമ്മാണത്തിൽ ഏർപ്പെട്ടത്. മൂന്ന് വ്യത്യസ്ത കല്ലുകൾ ഉപയോഗിച്ച് വളരെ കൃത്യതയോടെയും സൂക്ഷ്മതയോടെയുമാണ് ഇവർ വിഗ്രഹ നിർമ്മാണം നടത്തിയത്. ജനുവരി ഇരുപത്തിരണ്ടിനു വേണ്ടി കാത്തിരിക്കുകയാണ് ലോകം മുഴുവൻ. News desk Karma News.